ഷൂട്ടിങ്ങിനിടയിൽ ഷാറുഖ് ഖാന് പരിക്ക്, ചിത്രങ്ങൾ ചർച്ചയാവുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? നമുക്കറിയാം, ഷാറൂഖ് ഖാൻ നായകനായി അവസാനമിറങ്ങിയ മൂന്ന് ചിത്രങ്ങളും മികച്ച വിജയം നേടിയിരുന്നു. പത്താൻ, ജവാൻ, ഡെങ്കി എന്നീ സിനിമകൾക്ക് ശേഷം എത്തുന്ന ചിത്രം എന്നതിനാൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കിങ്ങിനായി കാത്തിരിക്കുന്നത്. ജയ്ഘോഷ് സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണ തിരക്കുകളിലാണ് നടനിപ്പോൾ. അതിനിടയിൽ കഴിഞ്ഞ ദിവസം താരം ജയ്പൂരിൽ എത്തിയിരുന്നു. വെള്ള ഷർട്ട് ധരിച്ച് എയർപോർട്ടിന് മുന്നിൽ ഷാറൂഖ് ഖാൻ ആരാധകരെ കൈവീശി കാണിക്കുന്ന നടന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ഒപ്പം നടന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകളും ചോദ്യങ്ങളും തുടരുകയാണ്. ഈ ദൃശ്യങ്ങളിലെല്ലാം ഷാറൂഖ് ഖാന്റെ തോൾഭാഗത്തായി ഒരു കറുത്ത ടോപ്പ് ഒട്ടിച്ചിരിക്കുന്നതായി കാണാം. ഇതോടെ കിങ് സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ നടന് പരിക്കേറ്റോ എന്ന സംശയത്തിലാണ് ആരാധകർ. പലരും തങ്ങളുടെ ആശങ്ക സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നുമുണ്ട്. ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രമാണ് കിങ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനാൽ തന്നെ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഷാറൂഖ് ഖാന് പരിക്ക് പറ്റിയതാകാമെന്നാണ് ആരാധകർ സംശയിക്കുന്നത്. ഈ സിനിമയിൽ നടനൊപ്പം മകൾ സുഹാന ഖാനും ഭാഗമാകുന്നുണ്ടോ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മാത്രമല്ല, അഭിഷേക് ബച്ചൻ ചിത്രത്തിൽ വില്ലനായി എത്തുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അമിതാഭ് ബച്ചനും മുമ്പ് ഇക്കാര്യം ഒരു ട്വീറ്റിലൂടെ ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രമായതുകൊണ്ട് തന്നെ ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായിട്ടാണ് ഇതിന്റെ ഷൂട്ടിംഗ്. ഷാരൂഖ് ഖാന്റെ റെഡ് ചില്ലീസും സംവിധായകൻ സിദ്ധാർത്ഥ് ആനന്ദിന്റെ മാർഫ്ലിക്സ് പിക്ചേഴ്സും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.